الحمد لله رب العالمين، حمدا كثيرا طيبا مباركا فيه، نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالحق بشيرا ونذيرا وداعيا إلى الله بإذنه سراجا منيرا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ومن يرغب عن ملة إبراهيم إلا من سفه نفسه ولقد اصطفيناه في الدنيا والآخرة في الدنيا وإنه في الآخرة لمن الصالحين. إذ قال له ربه أسلم قال أسلمت لرب العالمين. صدق الله العلي العظيم. الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد. ആദരണീയരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ യഥാവിധം പാലിച്ചുകൊണ്ട് യഥാർത്ഥ മുത്തക്കികളായി ജീവിക്കണമെന്ന് എന്നോടെന്ന പോലെ നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല യഥാർത്ഥ മുത്തക്കികളുടെ കൂട്ടത്തിൽ നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹത്താൽ ഈദുൽ അദ്ഹയുടെ മുസല്ലയിൽ ഇരിക്കുവാനുള്ള സൗഭാഗ്യം ലഭിച്ചവരാണ് നാം. വാക്കുകൾ കൊണ്ട് പറയാനാകാത്ത ആത്മീയ നിർവൃതിയിൽ ബലിപെരുന്നാൾ ആഘോഷിക്കുന്ന ഈ വേളയിൽ എല്ലാവർക്കും പെരുന്നാൾ സന്തോഷങ്ങൾ ആശംസിക്കുകയാണ്. ബലിപെരുന്നാളിൻ്റെ സന്ദേശം ബലി തന്നെയാണ്. അള്ളാഹുവിൻ്റെ വഴിയിൽ ബലിയായി തീരുന്ന ജീവിതമെന്ന് നമുക്ക് വിശേഷിപ്പിക്കാം.
ഞാനും നിങ്ങളും പറയാൻ ആവശ്യപ്പെട്ട കാര്യമാണ് അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. അള്ളാഹുവാണ് ഏറ്റവും വലിയവൻ, അള്ളാഹുവാണ് മഹാൻ, അള്ളാഹു അല്ലാതെ മറ്റൊരു അവലംബം പറയാനില്ല എന്ന പ്രഖ്യാപനമാണ് നാം ഈ മുസല്ലയിൽ ഇരുന്ന് പ്രഖ്യാപിച്ചത്. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ വിഷയം അള്ളാഹുവാണെന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞതോടുകൂടി മറ്റെല്ലാം താഴെയാണ് എന്നുള്ള പ്രഖ്യാപനം കൂടിയാണ് ഇതിലൂടെ നാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് എൻ്റെ കാര്യമാകട്ടെ, മറ്റുള്ളവരുടെ കാര്യമാകട്ടെ, ഇതെല്ലാം ഇതിന് താഴെയാണ് സ്ഥിതി ചെയ്യുന്നത് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആനിൽ ഇത് കൃത്യമായി നമ്മളോട് ആവശ്യപ്പെട്ട കാര്യം കൂടിയാണ്. ഖുൽ ഇന്ന സ്വലാത്തി വനുസുക്കി വമഹിയായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ. പ്രവാചകരെ താങ്കൾ പറഞ്ഞു കൊടുക്കുക, ഇന്ന സ്വലാത്തി, തീർച്ചയായും നമ്മുടെ ആരാധനകൾ എല്ലാം, നമ്മുടെ നമസ്കാരങ്ങളെല്ലാം, വനുസുക്കി നമ്മുടെ ത്യാഗങ്ങളും, വമഹിയായ നമ്മുടെ ജീവിതം, വമമാതി നമ്മുടെ മരണം, ലില്ലാഹി റബ്ബിൽ ആലമീൻ, അള്ളാഹുവെ നിനക്കാകുന്നു എന്ന് നീ പ്രവാചകരെ താങ്കൾ പറഞ്ഞു കൊടുക്കുക എന്ന് വിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ വിഷയം നമ്മൾ നിരന്തരമായി നമസ്കാരത്തിലൂടെ ഈ പ്രതിജ്ഞ പുതുക്കിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ജീവിതം സമർപ്പിതമാക്കുവാനുള്ള ഒരു സന്ദേശം ഈ ബലിപെരുന്നാളിലൂടെ മാത്രമല്ല, നമ്മുടെ നമസ്കാര വേളകളിലും അത് പുതുക്കിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, ജീവിതം ബലിയായി തീർന്ന ഒരു മാതൃക നമ്മുടെ മുമ്പ് കഴിഞ്ഞു പോയിട്ടുണ്ട്. അതാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമയുടെ ജീവിതമാണ്. സ്വന്തം ജീവിതത്തെ ബലിയർപ്പിക്കുകയാണ് ചെയ്തത്. ജീവൻ ബലിയർപ്പിക്കുക എന്നുള്ളത് എളുപ്പമുള്ള കാര്യമാണ്. ജീവിതത്തെ ബലിയർപ്പിക്കുക എന്നുള്ളത് വളരെ പ്രയാസകരമായ സുദീർഘമായ ഒരു കാലഘട്ടമാണത്. എന്നാൽ ജീവൻ ബലിയർപ്പിക്കുക എന്നുള്ളത് കുറഞ്ഞ സമയത്തിനുള്ളിൽ ആ തീരുമാനമെടുത്ത് അത് അവസാനിക്കുന്ന ഒരു കാര്യമാണ്. ജീവിതം ബലിയർപ്പിക്കുക എന്നുള്ളത് സ്വപ്നങ്ങളെയും ആഗ്രഹങ്ങളെയും എല്ലാം ബലി കൊടുക്കുന്ന ഒരു പ്രക്രിയയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. നമ്മുടെ ആദ്യ പിതാവ് ആദം നബിയാണെങ്കിൽ നമ്മുടെ ആദർശ പിതാവായിട്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയാണ് വിശുദ്ധ ഖുർആനിൽ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ഇത്തബിഅ മില്ലത അബീക്കും ഇബ്രാഹിം, മില്ലത അബീക്കും ഇബ്രാഹിം എന്നാ പറഞ്ഞത്. നിങ്ങൾ ആദർശ പിതാവിന്റെ മില്ലത്തിനെയാണ് പിൻപറ്റേണ്ടത് എന്ന് വിശുദ്ധ ഖുർആനിൽ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പല വിഷയങ്ങളിലും നമ്മുടെ ആദർശ പിതാവായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇങ്ങനെയാണ് ചെയ്തത് എന്ന് പറഞ്ഞുകൊണ്ട് പല കാര്യങ്ങളും ചെയ്തതായിട്ട് കാണുവാൻ സാധിക്കും. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ പേരമക്കളെ അടുത്തിരുത്തി തലോടിക്കൊണ്ട് പ്രാർത്ഥിച്ചു, എല്ലാ ക്ഷുദ്രജീവികളിൽ നിന്നും ഉപദ്രവകാരികളിൽ നിന്നും അള്ളാഹുവിന്റെ സമ്പൂർണ്ണ വചനങ്ങളാൽ ഞാൻ കാവൽ ചോദിക്കുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിച്ചതിനു ശേഷം സഹാബ ഇക്രാമുകളോട് പറഞ്ഞു, ഈ പ്രാർത്ഥന ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പാതയാണ്. ഇന്ന അബാക്കും കാന യുഅവ്വിദു ബിഹാ ഇസ്മാഈൽ വ ഇസ്ഹാഖ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇസ്ഹാഖിനെയും അതുപോലെ തന്നെ ഇസ്മായിലിനെയും തലോടിക്കൊണ്ട് ഇങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പ്രവാചകൻ മറ്റു സഹാബ ഇക്രാമുകൾ ഒരിക്കൽ ചോദിക്കുകയുണ്ടായി, ഞങ്ങൾ സ്വലാത്ത് ചൊല്ലേണ്ടത് ഏത് രീതിയിലാണ് സ്വലാത്ത് ചൊല്ലേണ്ടത്? അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ ചൊല്ലേണ്ട സ്വലാത്ത് ഇബ്രാഹിമി സ്വലാത്താണ്. നമ്മൾ നമസ്കാരത്തിലൂടെ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹിമ വഅലാ ആലി ഇബ്രാഹിം എന്ന സ്വലാത്താണ് നിങ്ങൾ ചൊല്ലേണ്ടത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബ ഇക്രാമുകളെ പഠിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ വിശുദ്ധ ഖുർആനിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കൽപ്പിക്കുകയാണ്, ഇത്തബിഅ മില്ലത അബീക്കും ഇബ്രാഹിം, നിങ്ങൾ ആദർശ പിതാവായ ഇബ്രാഹിമിന്റെ പാതയാണ് നിങ്ങൾ പിൻപറ്റേണ്ടത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം എന്നോ മൺമറഞ്ഞ മഹാനല്ല. ആ പ്രവാചകൻ നിങ്ങളിലൂടെ ഇന്നല്ല എക്കാലവും ജീവിച്ചിരിക്കേണ്ട ഒരു പ്രവാചകനാണ് എന്ന് വിശുദ്ധ ഖുർആനിലൂടെയും ചരിത്രത്തിലൂടെയും നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അതുകൊണ്ട് വിശുദ്ധ ഖുർആൻ പറഞ്ഞു, വമൻ യർഗബ് അൻ മില്ലത്തി ഇബ്രാഹിം ഇല്ലാ മൻ സഫിഹ നഫ്സഹു വലഖദ് ഇസ്തഫൈനാഹു ഫിദ്ദുനിയാ വഇന്നഹു ഫിൽ ആഖിറതി ലമിനസ് സ്വാലിഹീൻ. ആരെങ്കിലും ഇബ്രാഹിമിന്റെ മാർഗം വെറുക്കുമോ? സ്വയം വിഡ്ഢിയല്ലാതെ മറ്റാരുമല്ല. ഈ ലോകത്ത് നാം അദ്ദേഹത്തെ മികവുറ്റവനായി തെരഞ്ഞെടുത്തിരിക്കുന്നു. പരലോകത്ത് അദ്ദേഹം സുഹൃതാവന്മാരിൽപ്പെട്ടവനാകുന്നു. ഇത് ഖാല ലഹു റബ്ബുഹു അസ്ലിം ഖാല അസ്ലംതു ലിറബ്ബിൽ ആലമീൻ. തന്റെ നാഥൻ അദ്ദേഹത്തോട് നീ കീഴ്പ്പെടുക, മുസ്ലിമാവുക എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, സർവലോകന് നാഥനിതാ ഞാനിതാ കീഴ്പ്പെട്ടിരിക്കുന്നു എന്ന് പ്രഖ്യാപനം നടത്തി. അതുകൊണ്ട് നമ്മുടേത് മില്ലത്ത് ഇബ്രാഹിമിൻ്റെതാണ്. കഴിഞ്ഞ 4000 വർഷം മുമ്പ് സംഭവിച്ച ഒരു ചരിത്രത്തെ നമ്മൾ ഓർത്തെടുക്കുക മാത്രമല്ല, അത് ജീവിതത്തിന്റെ സാക്ഷ്യങ്ങളായി മാറുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ വിശുദ്ധ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 175 വർഷ കാലഘട്ടമാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ വിശുദ്ധ ജീവിതം. എന്റെയും നിങ്ങളുടെയും പഠന വിഷയമായിക്കൊണ്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം വരേണ്ടതുണ്ട്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രം നമ്മളിലൂടെ ആവർത്തിക്കപ്പെടേണ്ടതുണ്ട്. അത് ആവർത്തിക്കപ്പെടുവാൻ വേണ്ടിയാണ് ഇത്തരം ഈദുകളിലൂടെ ഈ ചരിത്ര സ്മരണകൾ നമ്മൾ ഉണർത്തേണ്ടതുണ്ട്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം സർഗാത്മകമായ സംവാദാത്മകമായ പ്രബോധന പ്രവർത്തനങ്ങളാണ് കാഴ്ചവെച്ചത് എന്ന് നമുക്ക് ചരിത്രത്തിൽ കാണുവാൻ സാധിക്കും. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ തിന്മക്കെതിരെയുള്ള പോരാട്ടങ്ങൾ നമ്മൾ അതിന് മാതൃകയാക്കേണ്ടതുണ്ട്. പരീക്ഷണ പാതയിൽ ഉറച്ചു നിന്നുകൊണ്ട് പ്രവർത്തിച്ച ഒരു പ്രവാചകനാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. പരീക്ഷണങ്ങളെ നിശ്ചയദാർഢ്യത്തോടുകൂടി അത് കരുത്തോടുകൂടി ഏറ്റെടുത്ത പ്രവാചകനാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. വഇദ് ഇബ്തലാ ഇബ്രാഹീമ റബ്ബഹു ബികലിമാതിൻ ഫഅതമ്മഹുൻ ഇന്നി ജാഇലുക ലിന്നാസി ഇമാമ. ഓർക്കുക, ഇബ്രാഹിമിനെ തന്റെ നാഥൻ ചില കൽപ്പനകളിലൂടെ പരീക്ഷിച്ചു, അദ്ദേഹം അതൊക്കെയും നടപ്പാക്കി. അപ്പോൾ അള്ളാഹു അരുളി, നിന്നെ ഞാൻ ജനങ്ങളുടെ നേതാവാക്കുകയാണ്. പരീക്ഷണ മുഖത്ത് പതറാതെന്ന പ്രവാചകൻ ആദ്യം സ്വന്തം പിതാവിൽ നിന്നായിരുന്നു ഉപദ്രവം ഏൽക്കേണ്ടി വന്നത്. പിതാവ് വീട്ടിൽ നിന്നും പുറത്താക്കി, അവസാനം നാട്ടുകാരും പുറത്താക്കിയ ഒരു സാഹചര്യം ഉണ്ടായി. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ചരിത്രമാണല്ലോ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമയെ തീക്കുണ്ടാരത്തിൽ എറിയപ്പെട്ടത്. തീക്കുണ്ടാരം ഒരുക്കുകയാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമയെ അതിലേക്ക് എറിയുവാൻ വേണ്ടി. 40 ദിവസം എടുത്തു എന്നാണ് ആ തീക്കുണ്ടാരം നിർമ്മിക്കുവാൻ വേണ്ടി. 40 ദിവസം ആ നാട്ടിലെ ജനങ്ങളെല്ലാം വിറക് ശേഖരിച്ചുകൊണ്ട് 40 ദിവസം കൊണ്ട് തീക്കുണ്ടാരം ഒരുക്കുകയാണ്. അങ്ങനെ ഈ തീക്കുണ്ടാരത്തിലേക്ക് എറിയുവാൻ വേണ്ടി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ കൊണ്ടുപോകുമ്പോൾ തന്റെ ചാരത്ത് നിന്ന് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം കൈപിടിച്ചുകൊണ്ട് ചോദിക്കുന്നുണ്ട്, ഇബ്രാഹിമെ, എന്ത് സഹായമാണ് നിനക്ക് വേണ്ടത് എന്ന്. അപ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ കൈ തട്ടി മാറ്റിക്കൊണ്ട് പറഞ്ഞു, ഹസ്ബി അല്ലാഹു വനിഅമൽ മൗലാ വനിഅമൻ നസീർ എന്ന് വിശുദ്ധ ഖുർആനിൽ അത് അടയാളപ്പെടുത്തുന്നുണ്ട്. എനിക്ക് അള്ളാഹു മതി, അള്ളാഹുവാണ് എല്ലാത്തിനും പോന്നവൻ, എന്നെ സഹായിക്കുവാനുള്ള കഴിവുള്ളവൻ അള്ളാഹുവാണ് എന്ന് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ സഹായം നിരസിച്ചുകൊണ്ട് അള്ളാഹുവിൽ ഭരമേൽപ്പിച്ച ഒരു ഈമാനുണ്ടല്ലോ. നമ്മളൊക്കെ ആ സന്ദർഭത്തിൽ നമ്മുടെ അടുത്ത് അങ്ങനെ ഒരു സാഹചര്യം, നമ്മുടെ മരണം കൺമുന്നിൽ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അവിടെ സംരക്ഷകനായ ഒരാൾ കടന്നു വരുമ്പോൾ തീർച്ചയായും നമ്മളത് ഏറ്റെടുക്കുകയാണ് ചെയ്യുക. എന്നാൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അചഞ്ചലമായ വിശ്വാസം, അള്ളാഹുവിനോടുള്ള അടങ്ങാത്ത സ്നേഹം കൊണ്ട് എനിക്ക് നീ വേണ്ട, താങ്കൾ പൊയ്ക്കൊള്ളൂ, എനിക്ക് എൻ്റെ റബ്ബ് എന്നെ സഹായിച്ചു കൊള്ളും എന്ന് പറഞ്ഞ ഒരു സാഹചര്യമുണ്ട്. ഈ സാഹചര്യത്തിൽ ഈ പരീക്ഷണങ്ങളെ നെഞ്ചോട് ചേർത്ത് വെച്ചതിന്റെ ഫലമായി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ തീക്കുണ്ടാരത്തിൽ എറിയപ്പെട്ടപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല തീയോട് പറഞ്ഞു, യാ നാറു കൂനി ബർദൻ വസലാമൻ അലാ ഇബ്രാഹിം. ഇബ്രാഹിമിനു വേണ്ടി അതാ ആ തീയിനോട് കൽപ്പിക്കുകയാണ്, തീയെ നീ സമാധാനം കൊടുക്കൂ, നീ തണുപ്പ് കൊടുക്കൂ. അങ്ങനെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് എന്തുകൊണ്ട് കത്തിജ്വലിക്കുന്ന തീയിനെ തണുപ്പാക്കി മാറ്റുവാൻ അള്ളാഹു കൽപ്പിച്ചത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം സമർപ്പണത്തിന്റെ പാതയിൽ അടിപതറാതെ മുന്നോട്ട് പോയതിന്റെ ഒരു പ്രത്യേക പദവിയാണ് അള്ളാഹു നൽകിയത്. ആ തീക്കുണ്ടാരം തണുപ്പാക്കി മാറ്റി. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പിൽക്കാലത്ത് പറയുന്നുണ്ട്, എൻ്റെ ജീവിതത്തിൽ ഏറ്റവും സുഖ സൗകര്യങ്ങളോടുകൂടി ജീവിച്ച കാലഘട്ടമായിരുന്നു തീക്കുണ്ടാരത്തിലെ ജീവിതം. തീക്കുണ്ടാരത്തിൽ എറിയപ്പെട്ടപ്പോൾ 40 നാൾ തീക്കുണ്ടാരത്തിൽ ജീവിച്ചു എന്നാണ് ചരിത്രം പറയുന്നത്. അവിടെ ജീവിതത്തിൽ പരീക്ഷണഘട്ടങ്ങൾ നേരിടേണ്ട ആശ്വാസത്തോടുകൂടി ജീവിച്ച ഒരു കാലഘട്ടമായിട്ടാണ് ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെടുന്നത്. അതുകൊണ്ട് തീർന്നില്ല, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പരീക്ഷണം വീണ്ടും തുടരുകയാണ്. ആരാരുമില്ലാത്ത മരുപ്രദേശത്തെ മരുപ്രദേശത്ത് തന്റെ പ്രിയ പത്നിയെയും ഹാജറ ബീവിയെയും അതുപോലെ തന്നെ പ്രിയപുത്രൻ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമയെയും ഒരു ആരാരുമില്ലാത്ത മരുപ്രദേശത്ത് ഉപേക്ഷിച്ചു പോകുമ്പോൾ ഹാജറ ബീവി ചോദിക്കുന്നുണ്ട്, എന്ത് പരിപാടിയാണ് ചെയ്യുന്നത്? അപ്പോൾ ഹാജറ ബീവി വീണ്ടും ചോദിക്കുന്നു, ഇത് ആരുടെ കൽപ്പന പ്രകാരമാണ് താങ്കൾ ഇത് ചെയ്യുന്നത് എന്ന്. അപ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, എന്റെ റബ്ബ് എന്നോട് ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഹാജറ ബീവി അതിന് സമ്മതം കൊടുക്കുകയാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ വേണ്ടപ്പെട്ടവർ ആരാരുമില്ലാത്ത മരുപ്രദേശത്ത് ഉപേക്ഷിച്ചു പോകുമ്പോൾ സ്വാഭാവികമായി നമ്മുടെ മക്കളെ കുറിച്ചോ നമ്മുടെ അതുപോലെ തന്നെ നമ്മുടെ പ്രിയ പത്നിയെ കുറിച്ചോ നമ്മുടെ മനസ്സ് വെമ്പൽ കൊള്ളും തീർച്ചയാണ്. അതേ ഒരു അവസ്ഥയിൽ നിന്നുകൊണ്ടാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ പരീക്ഷണങ്ങളെ നേരിട്ടത്. എന്നിട്ട് തീർന്നില്ല, ആ തിരിച്ച് വീണ്ടും മടങ്ങി വരുമ്പോൾ ആ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ മകനെ അറുക്കുവാൻ വേണ്ടി അള്ളാഹുവിന്റെ കൽപ്പന വന്നപ്പോൾ മകനുമായി ചർച്ച ചെയ്യുകയാണ്. മകനുമായി ചർച്ച ചെയ്തപ്പോൾ മകൻ ആശ്വസിപ്പിച്ചുകൊണ്ട് പറയുകയാണ്, അള്ളാഹുവിന്റെ കൽപ്പന താങ്കൾ നടപ്പിലാക്കണം. എന്നിട്ട് അറുക്കാൻ കൊണ്ടുപോകുന്ന സാഹചര്യത്തിൽ മകൻ നിർദ്ദേശം കൊടുക്കുകയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, അറുക്കാൻ പോകുമ്പോൾ ഒരു പിതാവിന് ഒരു മകൻ നിർദ്ദേശം കൊടുക്കുന്നു, എൻ്റെ രണ്ട് കൈയും കെട്ടിയിട്ട് വേണം എന്നെ അറുക്കുവാൻ, മാത്രവുമല്ല എന്നെ കമിഴ്ത്തിക്കെടുത്തണം, എന്നെ കമിഴ്ത്തിക്കൊടുത്തുകൊണ്ടാണ് ഉപ്പ എന്നെ അറുക്കേണ്ടത് എന്ന് പറയുമ്പോൾ, എന്നിട്ട് ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയുകയാണ്, പിതൃവാത്സല്യം കൊണ്ട് എന്റെ മുഖമെങ്ങാനും കണ്ടു കഴിഞ്ഞാൽ എന്റെ വാപ്പാക്ക് എന്നെ അറുക്കുവാൻ സാധ്യമാവുകയില്ല, അതുകൊണ്ട് എന്നെ കമിഴ്ത്തി കൊടുത്തുകൊണ്ട് എന്നെ അറുക്കുക, പടച്ച റബ്ബിന്റെ കൽപ്പന നടപ്പിലാക്കട്ടെ എന്ന് ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയുകയാണ്. അങ്ങനെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ കൽപ്പനയും നടപ്പിലാക്കുകയാണ്. അങ്ങനെ ഈ കൽപ്പന നടപ്പിലാക്കുവാൻ വേണ്ടി കത്തി ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പിരടിയിലേക്ക് വെക്കുമ്പോൾ അതാ പിന്നിൽ നിന്ന് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്ന് ചൊല്ലിക്കൊണ്ട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം കടന്നു വരുന്നു. അത് വിലക്കിക്കൊണ്ടാണ് ഈ തക്ബീർ ചൊല്ലുന്നത്. ഇത് കേട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ചൊല്ലുകയാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. ഇത് കേട്ട ഉടനെ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. ഈ തക്ബീറിലൂടെ ഈ ചരിത്രത്തെ നമ്മുടെ ഹൃദയത്തിലേക്ക് ചേർത്ത് വെക്കേണ്ടതുണ്ട്. ഇങ്ങനെ വൈകാരികമായ ഒരു ചരിത്രത്തിന്റെ സാക്ഷ്യപ്പെടുത്തുകയാണ് ഈ മുസല്ലയിൽ ഇരുന്നു കൊണ്ട് നമ്മൾ തക്ബീർ ചൊല്ലിയത്. അതുകൊണ്ട് സഹോദരി സഹോദരന്മാരെ, ഈ ചരിത്രത്തെ സ്മരിച്ചുകൊണ്ട് അവസാനിപ്പിക്കേണ്ടതല്ല, ഇതിനെ ജീവിതത്തിൽ നമ്മൾ സാക്ഷ്യപ്പെടുത്തേണ്ടതുണ്ട്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമയുടെ മറ്റൊരു പ്രത്യേകതയാണ് സർഗാത്മകവും സംവാദാത്മകവുമായ പ്രബോധന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയിട്ടുണ്ട്. ദേശാടന പക്ഷിയെ പോലെ രാജ്യങ്ങൾ കടന്നുകൊണ്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നടത്തിയ ചരിത്രത്തിൽ തുല്യതയില്ലാത്ത പ്രബോധന പ്രവർത്തനം നമുക്ക് സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ ആ പ്രബോധന പ്രവർത്തനത്തിന്റെ ഉത്തരവാദിത്തം നമുക്കും കൂടിയുണ്ട്. നമ്മൾ മില്ലത്ത് ഇബ്രാഹിമിന്റെ ആളുകളാണ്. ഇങ്ങനെ തീക്ഷ്ണമായ പരീക്ഷണങ്ങളെ ഏറ്റുവാങ്ങുവാനുള്ള കരുത്തും അതുപോലെ തന്നെ പ്രബോധന പ്രവർത്തനത്തിലുള്ള ശേഷിയും അതുപോലെ തന്നെ ചിന്താശേഷിയും പഠനവും നമ്മളിൽ ഉണ്ടാകേണ്ടതുണ്ട്. ഈ ചരിത്രം ആ അർത്ഥത്തിലാണ് നമ്മെ പഠിപ്പിക്കുന്നത്. അതിനായി അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ആദരണീയരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ യഥാവിധം പാലിച്ചുകൊണ്ട് യഥാർത്ഥ മുത്തഖികളായി ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി എന്നോടെന്ന പോലെ നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനായി തൗഫീഖ് ചെയ്യുമാറാകട്ടെ. പെരുന്നാൾ എന്നാൽ ആഘോഷിക്കപ്പെടേണ്ട ഒരു കാര്യമാണ്. പലപ്പോഴും അത് ചില ആളുകൾ ഈ പെരുന്നാളിനെ ഗൗരവത്തിലെടുക്കാതെ അത് ആഘോഷിക്കാതെ മാറി നിൽക്കുന്ന രീതി കാണാറുണ്ട്. പെരുന്നാൾ പ്രവാചകന്റെ സുന്നത്തനുസരിച്ച് പുതുവസ്ത്രം അണിഞ്ഞുകൊണ്ട് നല്ല ഭക്ഷണം കഴിച്ച് കുടുംബവുമായി ഒരുമിച്ചിരിക്കുക, സുഹൃത്തുക്കളുമായി സന്തോഷം പങ്കുവെക്കുക എന്നുള്ളത് ഇതൊരു ആഹ്ലാദത്തിന്റെ സന്ദർഭമാകുന്നത് എങ്ങനെയാണ്? ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ തീക്ഷ്ണമായ പരീക്ഷണങ്ങളുടെ വിജയത്തിന്റെ ആരവമാണ് വിശ്വാസികൾ ലോകമെമ്പാടും ഏറ്റെടുക്കുന്നത്. അതിനോട് മൂകത കാണിച്ചുകൊണ്ട് മാറി നിൽക്കുക എന്നുള്ളത് നമ്മുടെ സംസ്കാരത്തിൽപ്പെട്ടതല്ല. പരമാവധി അതിനോട് ചേർന്നതുകൊണ്ട് അതിൻ്റെ സാധ്യതയനുസരിച്ച് നമ്മളുടെ പുതുവസ്ത്രം ധരിച്ചുകൊണ്ടും കുടുംബ സന്ദർശനങ്ങൾ നടത്തിക്കൊണ്ടും കൂട്ടുകാരൊത്ത് സഹവസിച്ചുകൊണ്ടും അത് ആഘോഷിക്കപ്പെടേണ്ടതുണ്ട്. അതോടൊപ്പം സഹജീവികളെ നമ്മൾ ചേർത്ത് പിടിക്കേണ്ടതുണ്ട്. നീതി നിഷേധിക്കപ്പെട്ടവർക്ക് വേണ്ടി, വംശഹത്യക്ക് ഇരയാകുന്നവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കേണ്ടതുണ്ട്. നമ്മൾ അവർക്ക് വേണ്ടി ഈ മുസല്ലയിൽ ഇരുന്നു കൊണ്ട് കണ്ണീർ വാർത്തു കഴിഞ്ഞാൽ അത് നമ്മുടെ വിശ്വാസത്തിന്റെ ഭാഗമാണ്. ആഘോഷവേളകളിലും അവരെ ഓർക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. പ്രത്യേകിച്ച് ഗസ വിശന്നുകൊണ്ടിരിക്കുകയാണ്. വിശപ്പിന്റെ അതികഠിനമായ വിശപ്പിന്റെ മൂർധന്യത്തിൽ അവരെത്തിക്കഴിഞ്ഞിരിക്കുന്നു. നിരന്തരമായി മരണം വാർത്തയായി കാണുന്ന ഈ സാഹചര്യത്തിൽ നമ്മൾ പെരുന്നാൾക്ക് ഭക്ഷണം കഴിക്കുമ്പോൾ ഒരു പിടി അകത്തേക്ക് പോകുമ്പോൾ ഗസയിലെ കുഞ്ഞുങ്ങളെ ഓർത്തുകൊണ്ടെങ്കിലും നമ്മുടെ കണ്ണ് നിറയുവാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ അവരോട് കാണിക്കുന്ന ഒരു നീതിയാണ്. അവർക്ക് വേണ്ടി നമ്മൾ കൈ ഉയർത്തി പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ അത് അവരോട് കാണിക്കുന്ന ഒരു നീതിയാണ്. അത് പടച്ച റബ്ബ് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ദുനിയാവിലുള്ള ഭൂമിയിലുള്ളവരോട് കരുണ കാണിച്ചു കഴിഞ്ഞാൽ അത് അള്ളാഹു ആകാശത്തുള്ളവൻ നിങ്ങളോട് കരുണ കാണിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ശത്രുക്കളെ സഹായിക്കുന്ന രീതിയിൽ നമ്മുടെ ഭാഗത്തുനിന്ന് ഒന്നും സംഭവിക്കാൻ പാടില്ല. അവർക്ക് വളം വെച്ച് കൊടുക്കുന്ന രീതിയിൽ ഗസയിലെ മക്കളെ കൊന്നു കളയുന്ന ആ അർത്ഥത്തിലേക്ക് പോകുന്ന ഈ ശത്രുക്കളുടെ ഈ അവസ്ഥയിൽ അവരെ സഹായിക്കുന്ന രീതിയിൽ അവരുടെ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിച്ചും അവരോട് പ്രതിഷേധങ്ങൾ കാണിച്ചുകൊണ്ടും എന്തൊക്കെ രീതിയിൽ നമ്മുടെ ജീവിതത്തിൽ അവരോടൊപ്പം ചേർന്ന് നിൽക്കാൻ നമുക്ക് സാധ്യതയുണ്ടോ ആ സാധ്യതകൾ നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. അതുപോലെ തന്നെ കുടുംബ ബന്ധങ്ങൾ നമ്മൾ ചാർത്തേണ്ടതുണ്ട്. കുടുംബ ബന്ധം വിച്ഛേദിക്കപ്പെട്ടവനെ സംബന്ധിച്ചിടത്തോളം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരു സദസ്സിൽ പ്രസംഗിക്കവേ ആ പ്രസംഗം നിർത്തിവെച്ചുകൊണ്ട് പറഞ്ഞു, ആരെങ്കിലും കുടുംബ ബന്ധം വിച്ഛേദിച്ചവർ ഈ കൂട്ടത്തിലുണ്ടെങ്കിൽ ഉടനെ തന്നെ എഴുന്നേറ്റ് പോകണം. ഈ സദസ്സിന് പരിശുദ്ധരായ മലായിക്കത്തുകളുടെ സാന്നിധ്യമുണ്ടാവുകയില്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഈ പ്രത്യേക സാഹചര്യത്തിൽ കുടുംബ ബന്ധം പുതുക്കിക്കൊണ്ട് നമ്മുടെ പെരുന്നാളിനെ സമ്പൂർണ്ണമായും അള്ളാഹുവിൻ്റെ പ്രവാചകന്റെ സുന്നത്തനുസരിച്ച് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോവുക, അതിൽ വീഴ്ചകൾ വരുത്താതിരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ അർത്ഥത്തിൽ അതിനായി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. പടച്ച തമ്പുരാനെ, നമ്മളിൽ നിന്ന് മരിച്ചുപോയ ബന്ധുമിത്രാദികൾ വേണ്ടപ്പെട്ടവർ, അവർക്ക് നീ മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കണമേ. പടച്ച തമ്പുരാനെ, ഗസയിലെയും പലസ്തീനിലെ വിവിധ ഭാഗങ്ങളിലെയും പ്രയാസങ്ങൾ അനുഭവിക്കുന്ന നമ്മുടെ കുഞ്ഞുങ്ങൾ, വേണ്ടപ്പെട്ടവർ, സ്ത്രീകൾ, അവർക്കെല്ലാം അവരുടെ എല്ലാ പ്രയാസങ്ങളെയും ദൂരീകരിച്ച് നല്ലൊരു നാളെ അള്ളാഹു അവർക്ക് നീ പ്രദാനം ചെയ്യണമേ തമ്പുരാനെ. പടച്ച തമ്പുരാനെ, ശത്രുക്കളുടെ എല്ലാ കുതന്ത്രങ്ങളെയും നീ പരാജയപ്പെടുത്തണേ തമ്പുരാനെ. മുസ്ലിമായി എന്നതിൻ്റെ പേരിൽ ഇന്ത്യയിലെ പല സ്ഥലങ്ങളിലും ജയിലറകളിൽ കഴിയുന്ന നമ്മുടെ സഹോദരങ്ങൾ, പടച്ച തമ്പുരാനെ, അവരുടെ എല്ലാ പ്രയാസങ്ങളെയും ദൂരീകരിച്ച് അവർക്ക് വിജയം പ്രദാനം ചെയ്യേണ്ട തമ്പുരാനെ. ഫാസിസ്റ്റ് ശക്തികളുടെ അധികാരത്തിൽ നിന്നും അള്ളാഹുവെ ഞങ്ങളുടെ നാട്ടിൽ നിന്ന്, നാട്ടിലെ ഫാസിസ്റ്റ് ശക്തികളുടെ അധികാരത്തിൽ നിന്നും മാറ്റി വിശ്വാസികൾക്ക് നീ കരുത്ത് പ്രദാനം ചെയ്യണേ തമ്പുരാനെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ വൽ അംവാത്ത് വയാ ഖാദിയൽ ഹാജാത്ത് طيب ثراهم واجعل الجنة مأواهم. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين وأذل النفاق والمنافقين وأذل الكفر والكافرين. اللهم انصر المجاهدين في فلسطين يا رب العالمين. اللهم انصر إخواننا المستضعفين في غزة يا ذا الجلال والإكرام. اللهم احفظ المسجد الأقصى يا ذا الجلال والإكرام. اللهم ارحم شهداء في فلسطين يا رب العالمين. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا تقبل منا إنك أنت السميع الدعاء وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين.